ഞാൻ ഖാലിദ് പെരിങ്ങത്തൂർ, കണ്ണൂർ. പ്രധാനപ്പെട്ട ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിക്കാൻ ഞാൻ തീരുമാനിച്ചത്. പ്രത്യേകിച്ച് നമ്മുടെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പും വരാൻ പോവുകയാണ്. തെരഞ്ഞെടുപ്പുകളിൽ ഭിന്നശേഷിക്കാർക്ക് മത്സരിക്കാൻ സീറ്റ് സംവരണം അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാർക്കും ചീഫ് സെക്രട്ടറിമാർക്കും അതുപോലെ ഇലക്ഷൻ കമ്മീഷണർമാർക്കും ബഹുമാനപ്പെട്ട നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും ചീഫ് ഇലക്ഷൻ കമ്മീഷണർക്കും ഞാൻ നിവേദനം സമർപ്പിക്കുകയുണ്ടായി. ഭിന്നശേഷിക്കാർക്ക് മറ്റുള്ള പല മേഖലകളിലും സംവരണം അനുവദിച്ചതുപോലെ തെരഞ്ഞെടുപ്പിലും അവർക്ക് പ്രത്യേകം സീറ്റ്, അതായത് നമ്മളിപ്പോൾ വനിതകൾക്ക് പ്രത്യേകം റിസർവേഷൻ സീറ്റ്, നമ്മുടെ പട്ടികജാതി പട്ടികവർഗ സഹോദരങ്ങൾക്ക് മത്സരിക്കാൻ പ്രത്യേക സീറ്റ്, അതുപോലെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, നിയമസഭാ തെരഞ്ഞെടുപ്പ്, ലോകസഭ, രാജ്യസഭ, ഇതിലൊന്നും ഈയൊരു റിസർവേഷൻ എന്ന നിലയിൽ ഇവർക്ക് സംവരണമില്ല. നമ്മുടെ മുൻ ക്യാബിനറ്റ് മന്ത്രി ജയ്പാൽ റെഡ്ഡി, അതുപോലെ രാജസ്ഥാൻ മുൻ മുഖ്യമന്ത്രി ഹരിദേവ് ജോഷി തുടങ്ങിയ നമ്മുടെ സാധന ഗുപ്ത, യമുനപ്രസാദ് ശാസ്ത്രി, ഇങ്ങനെയുള്ള പ്രഗത്ഭരായ ആളുകൾ ഭിന്നശേഷിക്കാരാണെങ്കിലും മികച്ച പാർലമെന്റേറിയൻ ആയിട്ടും അതുപോലെ ജനപ്രതിനിധികളായിട്ടും മികവ് തെളിയിച്ചവരാണ്. പക്ഷേ ഇവരൊന്നും ഭിന്നശേഷി ആ റിസർവേഷനിലൂടെ വന്നവർ, ഇവരുടെ സ്വയം കഴിവ് കൊണ്ട് വന്നതാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഒരു രാജ്യമാണ് നമ്മുടെ ഭാരതം. അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരുടെ എണ്ണത്തിലും ആനുപാതികമായ വർധനവുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് പഞ്ചായത്ത് മുതൽ പാർലമെൻറ്റ് വരെയുള്ള സീറ്റുകളിൽ ഭിന്നശേഷിക്കാർക്ക് നമ്മൾ റിസർവേഷൻ അനുവദിക്കുകയാണെങ്കിൽ തീർച്ചയായും ഒരു ലോകത്ത് തന്നെ ഒരു ഭിന്നശേഷി സൗഹൃദ രാജ്യമാക്കി മാറ്റാൻ നമ്മുടെ ഭാരതത്തെ സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുപോലെ തന്നെ ലോകരാഷ്ട്രങ്ങൾക്ക് പോലും ഇതൊരു മാതൃകയാവുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ന് ഭിന്നശേഷിക്കാർ നിരവധി പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ സമൂഹത്തിൽ ഇവരുടെ സ്ഥാനവും പദവിയും ഉയർത്തുന്നതിനും സമൂഹത്തിൽ ഇവരുടെ കാഴ്ചപ്പാടിൽ മാറ്റം ഉണ്ടാക്കുന്നതിനും ഇവരെ അംഗീകരിക്കുന്നതിനും ജനപ്രാതിനിധ്യ സഭകൾ കൂടി ഇവർക്ക് വേണ്ടത്ര അംഗീകാരം ലഭിക്കേണ്ടതുണ്ട്. അതിന് തന്നെ നമ്മുടെ രാജ്യത്തെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും ഭിന്നശേഷിക്കാരെ സ്ഥാനങ്ങളിലെത്തിക്കാൻ പഞ്ചായത്ത് സ്ഥാനങ്ങൾ മുതൽ അഖിലേന്ത്യാ തലം വരെയുള്ള കമ്മിറ്റികളിൽ ഇവരുടെ പങ്കാളിത്തം ഉണ്ടാകേണ്ടതുണ്ട്. എങ്കിൽ ഒരളവോളം ഭിന്നശേഷിക്കാരുടെ പ്രശ്നങ്ങൾക്ക് എളുപ്പം പരിഹാരം കാണാനും സമൂഹത്തിൽ ഇവരോടുള്ള കാഴ്ചപ്പാടിൽ മാറ്റം വരുത്താനും നേതൃനിരയിൽ ഇവർ എത്തിച്ചേരാനും ഇവരെ സമൂഹം അംഗീകരിക്കാനും കൂടുതൽ ഇത് വഴിയൊരുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും ഞാൻ ഇങ്ങനെ ഒരു നിവേദനം സമർപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പല സംസ്ഥാനങ്ങളിൽ നിന്നും എനിക്ക് മറുപടികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. തമിഴ്നാട്ടിലെ ശ്രീ സ്റ്റാലിൻ സർക്കാർ അടുത്തായി 3500 പേരെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അത് ജന്മനാ ഭിന്നശേഷിക്കാർ മാത്രമല്ല, ആക്സിഡൻറ്റിലും അതുപോലുള്ള പ്രശ്നങ്ങളിലും അംഗങ്ങൾ നഷ്ടപ്പെട്ട മുറിച്ചു മാറ്റപ്പെടേണ്ടി വന്ന ആളുകളെ പോലും അദ്ദേഹം ഉൾപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ അവർക്കുള്ള റിസർവേഷൻ അടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അതുപോലെ എൻ്റെ ഈ നിവേദനം കൊടുത്തതിന് ശേഷം നമ്മുടെ സംസ്ഥാനത്ത് തന്നെ പല ഭിന്നശേഷി സംഘടനകളും ഈ ആവശ്യമായി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഡിസബിലിറ്റി കോൺഗ്രസ് ഒരു സംഘടന അടുത്ത ഇവിടെ ഒരു ധർണാ സമരവും അസംബ്ലി പരിസരത്ത് നടത്തുകയുണ്ടായി. അതുപോലെ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘടന നടത്തുകയുണ്ടായി. പല ഭിന്നശേഷി സംഘടനകളും ഇതുമായി ഇപ്പോൾ രംഗത്ത് വന്നു കൊണ്ടിരിക്കുകയാണ്. എൻ്റെ നിവേദനം ലഭിച്ച പല സ്ഥലങ്ങളിൽ നിന്നും എന്നോട് ചോദിക്കും, നിങ്ങൾ ഭിന്നശേഷിക്കാരനാണോ, നിങ്ങൾക്ക് മത്സരിക്കാനാണോ, നിങ്ങളുടെ കുടുംബക്കാരാരെങ്കിലും മത്സരിക്കുന്നുണ്ടോ, ഇങ്ങനെയുള്ള പല ചോദ്യങ്ങളുമാണ് ചിലയിടങ്ങളിൽ നിന്ന് എന്നോട് ചോദിക്കുന്നത്.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഭിന്നശേഷിക്കാരായ ആളുകളെ, സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ അവശത അനുഭവിക്കുന്ന ആളുകളെ ഉയർത്തിക്കൊണ്ടുവരേണ്ടത്, അവരെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. ഇതുകൊണ്ടാണ് ഞാൻ ഈ ദൗത്യത്തിൽ ഇറങ്ങിയത്. അതുപോലെ എംപിമാർക്കും ഞാൻ നിവേദനം സമർപ്പിച്ചിട്ടുണ്ട്. ബഹുമാന്യനായ എംപി ശ്രീ ശശി തരൂർ അവരുടെ ഓഫീസിൽ പോയി ഞാൻ നിവേദനം കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തെ കാണാൻ സാധിച്ചില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ സെക്രട്ടറി വളരെ നല്ല രീതിയിലുള്ള സമീപനമാണ് ഈ കാര്യത്തിൽ പറഞ്ഞിട്ടുള്ളത്. പാർലമെൻറ്റിൽ ഉന്നയിക്കാൻ ബഹുമാനപ്പെട്ട എംപി ശശി തരൂർ അവറുകളോട് അദ്ദേഹം ഈ അപേക്ഷ കൊടുക്കുമെന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട ഇതിന് വേണ്ടുന്ന ചർച്ചകളും സെമിനാറുകളുമാണ് നമുക്ക് ഇന്ന് ആവശ്യം. പല പ്രശ്നങ്ങൾക്കും, നിസ്സാരമായ പല പ്രശ്നങ്ങൾക്ക് പോലും നമ്മുടെ മീഡിയാസ് ചർച്ചകളും ദിവസങ്ങളോളം ഡിബേറ്റുകളും എല്ലാം സംഘടിപ്പിക്കുന്നത് പോലെ തന്നെ ഈയൊരു കാര്യത്തിൽ ഇവരുടെ ഈ റിസർവേഷൻ നടപ്പിലാക്കുവാൻ, ഈ ഒരു തെരഞ്ഞെടുപ്പ് മുന്നിലുള്ള ഈ സമയത്ത് ഇത് നടപ്പിലാക്കുവാൻ രാഷ്ട്രീയ പാർട്ടിയുടെ ഉന്നതങ്ങളിലുള്ള ആളുകളും സാമൂഹ്യ സാംസ്കാരിക രംഗത്തുള്ള ആളുകളും ഈയൊരു കാര്യത്തിൽ ആവശ്യമായ ചർച്ചകളും സെമിനാറുകളും ഡിബേറ്റുകളും കൂടി സംഘടിപ്പിക്കാൻ മുന്നോട്ട് വരേണ്ടതുണ്ട്. പല സംസ്ഥാനങ്ങളിൽ നിന്നും അനുകൂല മറുപടികളാണ് ലഭിച്ചിട്ടുള്ളത്. അവരിതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ ഞാൻ പല സംസ്ഥാനങ്ങളിലും അയച്ച കത്തുകളും നിവേദനങ്ങളും അവർ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ഓഫ് ഇന്ത്യക്ക് കൈമാറിയതായിട്ട് എനിക്കതിൻ്റെ മറുപടി തരികയും ചെയ്തിട്ടുണ്ട്.